Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൽപ്പന തന്നെയാണ് എല്ലാവർക്കും വിളമ്പുന്നത്. എല്ലാ ഭക്ഷണവും ഉണ്ടാക്കിയിരിക്കുന്നത് രോഷിനിയാണെന്ന് കൽപ്പന എല്ലാവരുടെ മുന്നിലും പറയുന്നുണ്ട്. എല്ലാവരും ഭക്ഷണത്തെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ രോഷിനിയാണെങ്കിൽ വരുണിനെ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നു. വരുണിനോട് ആ ബ്രോക്കർ കൊണ്ടുവന്ന ഫോട്ടോ നീ നോക്കിയില്ലേ എന്ന് അമ്മ ചോദിച്ചപ്പോൾ പെട്ടെന്ന് രാധികയെക്കുറിച്ച് ഓർക്കുകയാണ് വരുൺ. എടാ നിനക്കാരെയെ ഇഷ്ടപ്പെട്ടെന്ന് പറ എന്നെ ഹരി പറ സൂര്യ പറയുന്നുണ്ട്. വീണ്ടും രാധികയുമായിട്ടുള്ള ആ നിമിഷത്തെപ്പറ്റി വരുൺ ഓർക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നിങ്ങനെ വരുൺ പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. അപ്പൊ പിന്നെ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറയേ എന്ന് അച്ഛൻ പറയുമ്പോൾ പെട്ടെന്ന് രോഷ്നിയുടെയും കൽപ്പനയുടെയും മുഖം വാടി. എന്റെ മോനെ, നീ അവനെ പെണ്ണന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട, അവന് വേണ്ടത് അവന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് മുത്തശ്ശി. ഈ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോൾ എല്ലാവരും പ്രതീക്ഷയോടെ ഇരിക്കുന്നു. പ്രതീക്ഷ കൂടുതലുള്ളത് രോഷിനിക്ക് കൽപ്പനയ്ക്കും തന്നെയാണ്. മുത്തശ്ശിക്ക് ചോറിട്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് രോഷിനി ഇപ്പോൾ മുത്തശ്ശിയെ കഴിപ്പിക്കാൻ തുടങ്ങി. നിർബന്ധിച്ച് കഴിപ്പിക്കുന്നു. രോഷിനി വിചാരിച്ചിരിക്കുന്നത് രോഷിനിയാണ് വരുണിന് ഇഷ്ടപ്പെട്ടത് എന്നാണ്. ഇപ്പോൾ വരുണിന്റെ അമ്മ പറയുന്നു, ആൾ ആരായാലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് നടക്കണം അത്രേ ഉള്ളൂ. അതേ അമ്മേ, അതാണ് നല്ലതെന്ന് കൽപ്പനയും പറയുന്നുണ്ട്. പാലട പ്രഥമൻ ആ കിച്ചണിൽ നിന്നും എടുത്തുകൊണ്ട് വന്ന് എല്ലാവർക്കും സെർവ് ചെയ്യുകയാണ് ഇപ്പോൾ കൽപ്പന. എന്നിട്ട് പറയുന്നു, വരുണിന് പാലട പ്രഥമൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അതിപ്പോ അത് ഇവൾക്ക് ഉണ്ടാക്കിയേ നിർബന്ധം, വരുണിനെടുത്ത് കൊടുക്ക് എന്നൊക്കെ രോഷിനി പറയുകയാണ് കൽപ്പനയോട്. അങ്ങനെ കൽപ്പന ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കൊടുത്തു. പായസം കുടിച്ചതിന് ശേഷം മുത്തശ്ശി പറയുന്നു, ദോഷം പറയരുതല്ലോ, പായസം അടിപൊളി. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. എന്നാൽ വരുൺ കഴിച്ചില്ല. വരുണിനെ വീണ്ടും കഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ് രോഷിനി. ഞാൻ കഴി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ വരുൺ കുറച്ചെടുത്ത് കഴിച്ചു. സൂപ്പർ, എല്ലാം കീറ് കൃത്യമെന്ന് വരുൺ. ഈ മനസ്സറിയുന്ന ആളുകൾ എന്ത് വെച്ചാലും അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതല്ലേ മുത്തശ്ശി എന്നൊക്കെ വരുൺ മുത്തശ്ശിയോടും പറയുന്നു. അങ്ങനെ ഈ സമയം എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. എല്ലാവരും കൈ കഴുകാനായി പോയിരിക്കുന്നു. വരുൺ കുടിച്ചതിന്റെ ബാക്കി പായസം ഇപ്പോൾ അവകാശത്തോടെ തന്നെയായിട്ട് കിച്ചണിൽ നിന്ന് ആരും കാണാതെ കുടിക്കുകയാണ് രോഷിനി. കൽപ്പന അവിടേക്ക് വന്ന് രോഷിനിയോട് സംസാരിക്കുന്നു. വരുൺ കുടിച്ച പായസമാണിത്, ഇനിയിപ്പോൾ എനിക്കിത് അവകാശത്തോടെ കുടിക്കാമല്ലോ എന്നൊക്കെ രോഷിനി പറയുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് എല്ലാം ശരിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, നിന്റെ മനസ്സ് പോലെ നടന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കൽപ്പന. പിന്നീട് കാണിക്കുന്നത് രാധികയുടെ വീട്ടിൽ രാവിലെ ഉറക്കമുണർന്ന് പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് ഇപ്പോൾ രാധിക. എന്നിട്ട് എഴുന്നേറ്റ് കതക് തുറന്ന് ലൈറ്റൊക്കെ ഇട്ടു. നാലരയ്ക്ക് ചേച്ചി വിളിക്കുന്നതിന് മുമ്പ് ഉണർന്നിരിക്കുമെന്ന് പറഞ്ഞ ആളാണ് എന്ന് ഇപ്പൊ കണ്ടില്ലേ. എന്നിട്ട് പ്രിയങ്കയെ ഉണർത്താനായി ശ്രമിക്കുന്നു. എന്നാൽ പുതപ്പ് മാറ്റിയപ്പോഴത്തേക്കും അവിടെ പ്രിയങ്കയില്ല. അവിടെ കുറച്ച് ബെഡ്, തലങ്ങണിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പ്രിയങ്കയെ പോലെ തോന്നും വിധം ഒരുക്കി വെച്ചിട്ടാണ് പ്രിയങ്ക അവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നത്. ഈശ്വര, ഇവള് എവിടെ പോയി? പുറത്തേക്ക് കാണാൻ ഇറങ്ങിയോ എന്നൊക്കെ ടെൻഷനോടെ രാധിക വിചാരിക്കുന്നു. അങ്ങനെ ഇങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ മേശപ്പുറത്ത് അതായിരിക്കുന്നു ഒരു കത്ത്. എന്നെ അന്വേഷിക്കരുത്, ഞാൻ പോവുകയാണ്, എനിക്ക് എന്റേതായ സ്വപ്നങ്ങളുണ്ട്, അത് പൂർത്തിയാക്കിയിട്ട് ഞാൻ തിരിച്ചു വരൂ എന്നായിരുന്നു ആ കത്തിൽ എഴുതിയിരുന്നത്. എന്റെ ഈശ്വര, എങ്ങോട്ടാ അവള് പോയത്? അച്ഛനും അമ്മയും വരുമ്പോൾ അവളെ കണ്ടില്ലെങ്കിൽ പ്രശ്നമാകും, അവളെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ എന്നൊക്കെ രാധിക ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷം പ്രിയങ്ക നേരത്തെ വെച്ചതുപോലെ കുറച്ച് പില്ലോയും അങ്ങനെയൊക്കെ എടുത്ത് പുതപ്പിനടിയിൽ വെച്ച് പ്രിയങ്ക കിടക്കുന്നത് പോലെ സെറ്റാക്കിയിട്ട് കതകും അടച്ച് ലൈറ്റും അടച്ചിട്ടിപ്പോൾ പോവുകയാണ് രാധിക. ഒരു ടോർച്ചുമായി ഒരു ഷോളും എടുത്തിട്ട് ഇറങ്ങി മുറ്റത്തേക്ക് ഇറങ്ങി പോവുകയാണിപ്പോൾ രാധിക. അവിടെ ഒരാളെ കാണുന്നുണ്ട്. എന്താ കുട്ടി ഒറ്റയ്ക്ക് ഈ നേരത്തെന്ന് അയാൾ ചോദിച്ചപ്പോൾ രാധിക പറയുന്നു, ഒറ്റയ്ക്കല്ല, അവിടെ അച്ഛനും കൂടെയുണ്ട്, ഇന്ന് ഒരു വിശേഷാൽ പൂജയുണ്ട്, അതാണ് എന്ന് പറഞ്ഞ് രാധിക പോകുന്നു. ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് പോകുന്നു. ഭഗവാനെ, പ്രിയ വീട് വിട്ടു പോയെന്നറിഞ്ഞാൽ അവർ തളർന്നു പോകും. അവരെണീക്കുന്നതിന് മുമ്പ് പ്രിയങ്കയെ വീട്ടിലെത്തിക്കാൻ എനിക്ക് സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് രാധിക അവിടേക്ക് ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് പോകുന്നത്. ഇപ്പോൾ പോയിരിക്കുന്നത് ശരത്തിന്റെ വീട്ടിലേക്കാണ്. കോളിംഗ് ബെൽ അടിച്ചു. ടെൻഷനോടെ നിൽക്കുകയാണിപ്പോൾ രാധിക. ഒരു തവണ അടിച്ചിട്ട് തുറക്കാത്തത് കൊണ്ട് വീണ്ടും അടിച്ചു. കതക് തുറന്നു നോക്കിയപ്പോൾ ശരത് ഇങ്ങനെ വല്ലാണ്ടൊരു നോട്ടം നോക്കുകയാണ് രാധികയെ. ആ, ഇതാരാ? ഇങ്ങോട്ടാണോ? എന്നെ കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ശരത്ത് ചോദിച്ചപ്പോൾ രാധിക പറയുന്നു, പ്രിയങ്ക എവിടെയെന്ന്. ഏത് പ്രിയങ്ക എന്ന് ശരത്ത്. എന്റെ അനിയത്തി പ്രിയങ്ക എന്ന് രാധിക വീണ്ടും പറയുമ്പോൾ ശരത്ത് പറയുന്നു, ഇവിടെ ഇല്ലല്ലോ. അല്ല, പ്രിയങ്ക എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ശരത്തെ ചുമ്മാ കളിക്കല്ലേ, വീട് വിട്ട് ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ഒരു കത്തൊക്കെ എഴുതി വെച്ചാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അവൾ നിന്നെ കാണാനാ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം. ഇത് കേട്ട് ശരത്ത് പറയുന്നു, വീട് വിട്ട് ഇറങ്ങിയ പെണ്ണുങ്ങൾ എന്നെ കാണാൻ വരുന്നു എന്ന് നിർബന്ധമാണോ? ആ, ഒരു കണക്കിന് അത് ശരിയാണല്ലോ. താൻ വീട് വിട്ടിറങ്ങിയിട്ട് നേരെ എൻ്റെ അടുത്തേക്കാണല്ലോ വന്നത്. അകത്തേക്ക് വാ, നമുക്ക് അകത്തേക്കിരുന്ന് സംസാരിക്കാമെന്ന് ശരത്ത് പറഞ്ഞപ്പോൾ രാധിക പറയുന്നുണ്ട്, മര്യാദയ്ക്ക് പ്രിയങ്കയെ വിളിച്ച്. പ്രിയ പ്രിയ എന്ന് പറഞ്ഞ് രാധിക അവിടെ കിടന്ന് വിളിക്കുന്നു. അപ്പോ പ്രിയ ഇവിടെയുണ്ടെന്ന് ഉറപ്പിച്ച് തന്നെയാണ് വരവ്. എന്നാലേ നമുക്ക് അകത്ത് ചെന്ന് നോക്കിയാലോ, വാ എന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിൽ പിടിക്കുകയാണ് ശരത്ത്. ഇത് കണ്ട് ദേഷ്യത്തോടെ രാധിക പ്രിയ ശരത്തിനെ നോക്കി. പെട്ടെന്ന് ശരത്ത് ആ കൈയെടുത്തോ. വീണ്ടും പ്രിയ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോയിരിക്കുകയാണ് രാധിക. ഇന്നെല്ലാം കുളമാവുമെന്ന് ടെൻഷനോട് വിചാരിക്കുകയാണ് ശരത്ത്. അവിടേക്ക് കയറിപ്പോയി ഉറക്കെ വിളിക്കുകയാണ് പ്രിയ പ്രിയ എന്ന്. അവിടെ പ്രിയങ്ക അവിടേക്ക് വന്നു. പ്രിയ കണ്ടതും ദേഷ്യത്തോടെ ഒന്നുകൂടി ശരത്തിനെ നോക്കുകയാണ് രാധിക. എന്താ വേറെ ആരും വന്നില്ലേ കൂടെ? എന്താ അച്ഛനും അമ്മയും വിളിച്ചോണ്ട് വരാതിരുന്നത്? ഇത് കേട്ട് രാധിക പറയുന്നു, അച്ഛനെയും അമ്മയും വിളിച്ചുണർത്തി പറയേണ്ട കാര്യമാണോ ഇത്?
വാ മോളെ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ദേഷ്യത്തോടെ ഞാൻ ഇല്ല എന്ന് പ്രിയങ്ക പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, പ്രിയേ നിന്നോട് വരാനാ പറഞ്ഞത്. എന്തിന്? പന്തലിട്ട് കല്യാണം നടത്താനാണോ? പെൺകുട്ടികൾ മുതിർന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവരെ പിടിച്ച് കെട്ടിക്കണമെന്നുള്ള ഈ നശിച്ച ഏർപ്പാടുണ്ടല്ലോ, അത് മാറാതെ ഈ ഈ നാട്ടിലെ ഒരു കുട്ടികളും രക്ഷപ്പെടില്ല. എനിക്കിപ്പോ ആരും കല്യാണം നടത്തി തരികയും വേണ്ട. മക്കളുടെ കല്യാണം കണ്ടേ അടങ്ങൂ എന്നുള്ള വാശിയാണെങ്കിൽ അവിടെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് സ്വപ്നങ്ങളുമില്ല, കയറി കെട്ടിക്കോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ അത് നല്ലൊരു കാര്യമെന്ന് ശരത്ത് പറഞ്ഞു. പെൺകുട്ടികൾ മുതിർന്നു കഴിയുമ്പോൾ അച്ഛനമ്മമാരെ അവരുടെ വിവാഹത്തെപ്പറ്റി സംസാരിക്കും എന്ന് കരുതി നിർബന്ധമായിട്ടും കല്യാണം നടത്തുമെന്ന് നിർബന്ധിക്കില്ല. അച്ഛനോട് നിന്റെ ആഗ്രഹങ്ങൾ നീ പറഞ്ഞാൽ മതി, അച്ഛൻ അത് മനസ്സിലാക്കും. മോളെ, നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരികയും ചെയ്യുമെന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക വീണ്ടും പറയുന്നു, പിന്നെ ഇപ്പൊ അങ്ങ് സാധിച്ചു തരും. ആദ്യം പറഞ്ഞാൽ തന്നെ അച്ഛന്റെ വക നാല് അലപ്പായിരിക്കും, അമ്മയുടെ വക നാല് പഴങ്കഥയും മുത്തശ്ശിയുടെ വക പഴം പുരാണവും. പ്രിയേ, ഞാൻ നിന്നോടൊപ്പമേ പോകൂ എന്ന് രാധിക. നാശം, ഇവിടെ വന്ന് ഞാൻ കയറണ്ടായിരുന്നു, അതാ ഇപ്പോ അബദ്ധമായി പോയത് എന്ന് പ്രിയങ്ക വീണ്ടും പറയുന്നു. മോളെ, ഇവിടെ കയറാൻ നിനക്ക് തോന്നിയത് എന്തുകൊണ്ടാണെന്നറിയോ? ഇവിടേക്ക് നിന്നെ അന്വേഷിച്ചു വരാൻ എനിക്ക് തോന്നിയത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ അച്ഛനും അമ്മയും ചെയ്ത പുണ്യമാണ്. പ്രിയ, ഇപ്പൊ കാണിക്കുന്ന അബദ്ധമുണ്ടല്ലോ, അത് കേട്ടാൽ അവർ ചങ്ക് പൊട്ടി മരിക്കും. ആ അബദ്ധം നീ കാണിക്കരുത് മോളെ. നീ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് രാധിക നിർബന്ധിക്കുന്നു. നിന്നെ ആരും വഴക്ക് പറയില്ല, അച്ഛനെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാമെന്നും രാധിക പറയുന്നുണ്ട്. മോളെ, നിന്റെ ആഗ്രഹങ്ങൾ ബോധ്യപ്പെടുത്താം, അച്ഛൻ സമ്മതിക്കും, ബാ നമുക്ക് പോകാമെന്നൊക്കെ പറയുമ്പോൾ എന്നാ പിന്നെ രാധിക പറയുന്നത് പോലെ ചെല്ല് ചെയ്യ് പ്രിയങ്ക എന്ന് ശരത്തും നിർബന്ധിക്കുന്നുണ്ട്. അല്ലെങ്കിലും താൻ പെട്ടെന്ന് വീട് വിട്ടു പോന്നാൽ അത് ശരിയാവില്ല, കാര്യങ്ങൾ ഒന്ന് സെറ്റാവാൻ കുറച്ച് സമയം പിടിക്കും. മോളെ, ഇനി നീ ഒന്നും പറയണ്ട, എന്റെ കൂടെ വന്നാ മതിയെന്ന് രാധിക പ്രിയങ്കയോട് വീണ്ടും പറയുന്നു. മോളെ, ഇങ്ങനൊരു കാര്യം നടത്തുന്നില്ല നടന്നിട്ടില്ല എന്ന് കരുതാം. അച്ഛൻ എണീക്കാൻ സമയമായി, അതിനു മുമ്പ് നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം, വാ മോള് വാ എന്ന് പറഞ്ഞിട്ട് രാധിക പ്രിയങ്കയെ വിളിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ ബാഗ് എടുത്തിട്ട് വരാമെന്ന്. അങ്ങനെ ബാഗ് എടുക്കാൻ പ്രിയങ്ക പോയി. അപ്പോ ഇങ്ങോട്ടുള്ള വഴി കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ, ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ. അതിപ്പോ രാത്രിയാണോ പകലാണോ എന്നൊന്നും നോക്കണ്ട, you are always welcome എന്നൊക്കെ ഇങ്ങനെ ശരത്ത് പറയുമ്പോൾ ദേഷ്യത്തോടെ രാധിക വീണ്ടും ശരത്തിനെ നോക്കുന്നു. ബാഗുമായി പ്രിയങ്ക അവിടേക്ക് വന്നു. പോകാം മോളെ എന്ന് പറഞ്ഞ് രാധിക ഇപ്പോൾ പ്രിയങ്കയുടെ കൈപിടിച്ച് അവിടെ നിന്നിറങ്ങി. രണ്ടുപേരും പോകുന്നു. അവൾക്ക് അന്വേഷിച്ചു വരാൻ തോന്നിയത് നന്നായി, അല്ലെങ്കിൽ എന്റെ തലയിലായേനെ എന്ന് ശരത്ത് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വീടിന്റെ ഗേറ്റ് വരെ എത്തിയിരിക്കുന്നു. ടെൻഷനോടെ ആ ബാഗുമായി ഇങ്ങനെ പോവാൻ നിൽക്കുകയാണ് ഇപ്പോൾ രണ്ടുപേരും. മുറ്റത്തൂടെ പോകാൻ തുടങ്ങിയപ്പോൾ രാധികയെ രാധികയെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുകയാണ്. അവൾ എഴുന്നേറ്റ് കാണില്ല, പൂജയ്ക്കുള്ള വെള്ളം തുളസിത്തറയിൽ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് യശോദ പറയുന്നു. രണ്ടുപേരും പെട്ടെന്ന് അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. അച്ഛൻ മുറ്റത്തേക്ക് വന്നു. അച്ഛൻ തുളസിത്തറയിലേക്ക് പോയി അവിടെ വെള്ളം തളിക്കുന്നുണ്ട്. ഈ തക്കം നോക്കി അകത്ത് കയറാനായിരുന്നു രണ്ടുപേരുടെയും പ്ലാൻ. പെട്ടെന്ന് അവിടെ ഒരു ശബ്ദം കേട്ട് പിന്നെയും അച്ഛൻ തിരിഞ്ഞു നോക്കിയപ്പോൾ വീണ്ടും രണ്ടുപേരും നിന്നടുത്ത് പോയി ഒളിച്ചു നിൽക്കുന്നു. പിന്നെയും പതുങ്ങി പതുങ്ങി വരാനുള്ള പ്ലാനാണ് രണ്ടുപേർക്കും. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അകത്തേക്ക് കയറിയിരിക്കുന്നു. രാധികയുടെ പ്രിയങ്കയുടെ മുറിയിലെത്തി. എന്തെങ്കിലും കള്ളം ചെയ്തു വെച്ചിട്ടാ നീ പോയത്, ആരെങ്കിലും ഇതിനകത്ത് കയറി നോക്കിയാൽ നീ ഉറങ്ങുവാണെന്നല്ലേ വിചാരിക്കും.
നീ ചെയ്തതുപോലെ വെച്ച് അതുപോലെ തന്നെയാണ് ഞാനും ചെയ്തു വെച്ചത്, അല്ലെങ്കിൽ ആരെങ്കിലും സംശയിക്കില്ലേ എന്ന് രാധിക പ്രിയങ്കയോട് പറയുന്നു. ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കണ്ട, തൽക്കാലം എങ്ങനെയോ രക്ഷപ്പെട്ടു എന്ന് മാത്രം ചിന്തിച്ചാൽ മതിയെന്നും രാധിക പ്രിയങ്കയോട് പറയുന്നു. നീ കിടന്നുറങ്ങിക്കോ, എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രിയ രാധിക പോകുന്നു. കത്ത് ഭഗവാൻ കൂടെയുള്ളത് കൊണ്ടാ ഇത് ഞാൻ കണ്ടതെന്ന് പറഞ്ഞ കത്തുമായി പോവുകയാണ് രാധിക. പില്ലോയൊക്കെ ഇപ്പോൾ വലിച്ചെറിഞ്ഞിട്ട് നിരാശയോടെ ഇരിക്കുകയാണ് പ്രിയങ്ക. പ്രിയ രാധിക ആ സമയം കത്തുമായി അവിടേക്ക് വന്നു. യശോദ പറയുന്നു, ഇന്ന് എന്ത് പറ്റി, നീ വെള്ളമൊന്നും എടുത്ത് വെച്ചില്ലല്ലോ, താമസിച്ചാണോ ഉണർന്നത്? അത് ഞാൻ ഉണർന്നത് അമ്മേ, പിന്നെ മയങ്ങിപ്പോയെന്ന് രാധിക പറയുന്നു. എനിക്ക് തോന്നി ഇതെന്താ നിന്റെ കയ്യിലെന്ന് ചോദിക്കുകയാണിപ്പോൾ അമ്മ. അത് ഇത് ഞാൻ കളയാൻ കൊണ്ടുവന്നതാ എന്ന് പറഞ്ഞ് ചുരുട്ടിക്കൂട്ടി പുറത്തേക്ക് എറിയുകയാണ് രാധിക. ഞാൻ വേഗം അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനുള്ളത് ഒരുക്കി വെക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുകയാണ് ഇപ്പോൾ രാധിക. ഈ സമയം ആ പുറത്തേക്ക് എറിഞ്ഞ കത്ത് അച്ഛൻ എടുക്കുകയാണ്. ദേവനാരായണൻ തിരുമേനി അദ്ദേഹം ആ കത്തെടുത്ത് വെച്ച് വായിക്കുന്നു. അത് വായിച്ച് അദ്ദേഹം ആകെ ഒരു വല്ലാണ്ടൊരു അവസ്ഥയിൽ നിൽക്കുകയാണിപ്പോൾ. അകത്തേക്ക് വന്ന ശേഷം രാധിക അച്ഛനോട് പറയുന്നു, അച്ഛാ ഞാൻ എഴുന്നേൽക്കാൻ കുറച്ച് വൈകിപ്പോയി, അച്ഛന് മാറാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് അമ്പലം വരെ പോയിട്ട് വരാം, അച്ഛൻ വരുമ്പോഴത്തേക്കും ഞാൻ മുറ പോലെയെല്ലാം ചെയ്തു വെക്കാം. അങ്ങനെ രാധിക പോകാൻ തുടങ്ങിയപ്പോൾ ദേവനാരായണൻ അച്ഛൻ മോളോട് പറയുന്നു, നീ അവിടെ നിൽക്ക്, എന്താ ഇതെന്ന് ചോദിക്കുന്നു. യശോദയും അവിടേക്ക് വന്നു. ആ കത്ത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് രാധിക. ഇതെന്താണെന്ന് നിന്നോട് ചോദിച്ചത്? എന്താടാ നേരം വെളുക്കുന്നതിന് മുമ്പ് ഇവൾ തോന്നിവാസം തുടങ്ങിയോ, എന്താ ഇവൾ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ഇത്രയും വലിയൊരു കാര്യം ഈ വീട്ടിൽ സംഭവിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ പെരുമാറാൻ നിനക്ക് എങ്ങനെയാണ് തോന്നുന്നത് എന്ന് വീണ്ടും അദ്ദേഹം ചോദിക്കുന്നു. പ്രിയങ്ക വീട് വിട്ടിറങ്ങിയെന്ന്, അവൾക്ക് ഇനി നമ്മുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നു. എന്റെ ദൈവമേ, ഞാൻ എന്തായി കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷനോടെ നിൽക്കുകയാണ് ഇപ്പോൾ മുത്തശ്ശി. അവൾ പോരെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാകും നീ അല്ലേടി? അവൾ പോയി കഴിഞ്ഞാൽ ദേവനാരായണനെ ഒറ്റമോളായി കഴിയാമല്ലോ നിനക്ക്. അച്ഛാ, പ്രിയങ്ക എങ്ങോട്ടും പോയിട്ടില്ല, അവൾ മുറിയിൽ കിടന്നുറങ്ങാണെന്ന് രാധിക പറയുന്നുണ്ട്. എന്നോട് കള്ളം പറയരുതെന്ന് അച്ഛൻ. അച്ഛന് സംശയമാണെങ്കിൽ അങ്ങോട്ട് പോയി നോക്കിക്കോളൂ എന്നും രാധിക പറയുന്നു. അങ്ങനെ ഇപ്പോൾ മുറിയിലേക്ക് ചെന്ന് നോക്കുകയാണ് യശോദ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.